ഹായ് സുഹൃത്തുക്കളെ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി നമുക്ക് വ്യാഴം മാറുകയാണ് അതായത് ഒന്നാം തീയതി മാറി രണ്ടാം തീയതി മുതൽ നമുക്കത് പ്രാബല്യത്തിൽ വരുന്നു എന്ന് വിചാരിച്ചു അപ്പം നമുക്ക് ഈ ഓരോ രാശിക്കാർക്കും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ എന്തൊക്കെ ദിനം രാശിയിലായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ കർക്കിടക രാശിയിലോട്ട് രാശി മാറ്റം നടത്തുകയാണ് അപ്പം ഈ ഓരോ രാശിക്കാർക്കും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ അനുകൂലമാട്ടോ പ്രതികൂലമാട്ടോ എന്തൊക്കെ പക്ഷേ പൊതുവേ ഇത് വ്യാഴമാണ് അത് പ്രതികൂലമായിട്ട് വരാ വരത്തില്ല എല്ലാം അനുകൂലമായിട്ട് മാത്രമേ കൊണ്ടുവരുവുള്ളൂ അതാണ് വ്യാഴത്തിൻ്റെ ഒരു നന്മയെന്ന് പറയുന്നത് അപ്പം വലിപ്പത്തി ഏറ്റവും വലുതും ഏറ്റവും ദൂരെ സ്ഥിതി ചെയ്യുന്നതും അല്ലെന്നൂരി എല്ലാ കാര്യത്തിലും വ്യാഴമാണ് അതത് ഉൽപ്പത്തിയുടെ ഗ്രഹമാണെന്ന് മനസ്സിലാക്കുക ഈ സൃഷ്ടിയുടെ ഗ്രഹമാണ് വ്യാഴമെന്ന് പറയുന്നത് അതുപോലെ ശത്രുക്കൾ വളരെ കുറവുള്ള ഒരു ഗ്രഹമാണ് വ്യാഴമെന്നുള്ള പറഞ്ഞാൽ സാക്തികനാണ് അപ്പം ഈ വ്യാഴമാണ് മാറുന്നത് അപ്പം ശനിദശയിലും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പോലും ഈ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള നല്ല ഗുണങ്ങൾ ലഭിക്കും ആകെ ഈ വ്യാഴത്തിൻ്റെ ശത്രുക്കളെന്ന് പറഞ്ഞാൽ രാഹുവും വേദവുമാണ് ബാക്കി ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ടുള്ള ആണ് വ്യാഴത്തിൻ്റെ അടുത്ത് നിൽക്കുന്നത് അപ്പം ഈ ഇങ്ങനെയുള്ള ഒരു വ്യാഴം മാറുമ്പോൾ നമുക്ക് പൈസ സമ്പത്ത് സൽകീർത്തി അതുപോലെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുക ഇങ്ങനൊക്കെ ഉള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കായിക എസ്പെഷ്യലി എന്ന് പറഞ്ഞാൽ പൈസ റിലേറ്റഡ് റിലേറ്റഡായിട്ടുള്ള പ്രശ്നങ്ങളിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ റിലേറ്റഡായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് കൂടുതൽ മുൻഗണന വരുന്നതെന്ന് മനസ്സിലാക്കാം അതുപോലെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കല്യാണം കഴിക്കാൻ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ അപ്പം ചിലപ്പോൾ വീട് വെക്കുന്നവർക്ക് അപ്പോൾ ഓരോ പൊസിഷൻ മാറുന്നതിൻ്റെ അനുസരിച്ച് നല്ലതായിട്ടുള്ള ഈ ഒരു ട്രാൻസിഷൻ്റെ ആ മാറ്റം എന്ന് എന്നുള്ള വളരെ നല്ലതായിട്ട് നമുക്ക് പഠിക്കും പ്രത്യേകിച്ച് ചില ആൾക്കാർ കണ്ടകശനി ഏഴരശനി അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് നിൽക്കാമെന്നില്ല ഇവൻ ദശാസാന്തി ചില രാഹുർ ദശ കേതു അങ്ങനെയുള്ള സമയത്ത് പോലും വിളിക്കാതെ വരുന്ന ഒരു അതിഥിയാണ് നമുക്ക് ഈ പറയുന്ന എന്ന് പറയുന്നത് അപ്പം വ്യാഴമൊരു സാക്ഷികനാണ് വ്യാഴത്തെപ്പറ്റി പറയാനാണ് ഒരുപാടുണ്ട് അപ്പോൾ നമുക്ക് ഓരോ രാശിക്കാരെ പറ്റി പറയുന്നതിന് മുമ്പ് അതിന് വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം അപ്പോഴേ നമ്മൾ വ്യാഴം എന്താണ് വ്യാഴത്തിൻ്റെ നന്മ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പം ഇപ്പം പറഞ്ഞ പോലെ എല്ലാ ഗ്രഹങ്ങളെയും കൺട്രോൾ ചെയ്യുന്ന ഉൽപ്പത്തിയുടെ ഗ്രഹമാണ് പിന്നെ എല്ല അറുപത് വർഷം കൂടുമ്പോഴും ശനിയും ഈ പറയുന്ന വ്യാഴവും കൂടെ മേടത്തിൽ സംഗമിക്കും പിന്നെ ഇതിൻ്റെ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തെ അങ്ങനെ പല കണക്കുണ്ട് ഇവിടെ കുംഭമേളയായിട്ടൊക്കെ ബന്ധപ്പെട്ട് അത് നമുക്കിത് ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ പറഞ്ഞതാണ് അതേമാതിരി ഈ വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രാൻസിഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു വർഷമാണ് അതായത് നമുക്ക് പന്ത്രണ്ട് രാശിയിലാണല്ലോ ഉള്ളത് അപ്പോൾ ഓരോ രാശിയിലും ഓരോ വർഷം വെച്ച് പന്ത്രണ്ട് വർഷമാണ് ഇങ്ങനെ ട്രാൻസിഷൻ പീരീഡ് അപ്പോൾ അത് ഒരു വർഷം ഒരു രാശിയിൽ ഒരു വർഷം അപ്പോൾ ഇടയ്ക്ക് മുന്നേ വക്രത്തിൽ പോവും അതിപ്പോൾ എല്ലാം കൂടി ഇതിനകത്ത് കൺഫ്യൂഷനായിപ്പോകും അപ്പോൾ വക്രത്തിൽ പോകുമ്പോൾ പിന്നെ നമ്മൾ പുതിയ ഫലങ്ങൾ പറയേണ്ടി വരും അതിൻ്റെ ടൈം ആയിട്ടില്ല അപ്പോൾ ഈ ഒരു വ്യാഴമെന്ന് പറയുന്ന നമ്മുടെ ടെമ്പിള് അമ്പലങ്ങൾ അതുപോലെ സോഷ്യൽ പ്ലേസ് ഇങ്ങനെയുള്ളത് അതുപോലെ കോട്ട് നമ്മുടെ കോടതികൾ കോളേജ് അങ്ങനെയുള്ള ഏരിയ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യാഴമാണ് കൺട്രോൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക അതേമാതിരി ഈ വ്യാഴത്തിൻ്റെ മെറ്റൽ ഗോൾഡും തിഞ്ഞുമാണ് അതുപോലെ വ്യാഴം വ്യാഴമെന്ന് പറഞ്ഞാൽ സ്പിരിച്വലാണ് എത്തിക്കലാണ് നല്ല സന്മാർഗീയമായിട്ട് ജീവിതം നയിക്കുന്ന ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞാൽ വ്യാഴം അങ്ങനെയൊക്കെ ആ ഒരു റേഡിയേഷനാണ് ഗുരുക്കന്മാരുടെ റേഡിയേഷൻ ലോയ നിയമങ്ങളുമായിട്ട് അങ്ങനെയുള്ള റിലീജിയൻസ് ആയിട്ടുള്ള റിലേഷൻ ഉണ്ട് അതുപോലെ ഫൈനാൻസുമായിട്ടുള്ള റിലേഷൻസ് ഉണ്ട് ഈ ആന പിന്നെ ഈ നമ്മുടെ ഹോസ് അതേമാതിരി നമ്മുടെ മൂങ്ങ അതേമാതിരി പീക്കോക്ക ഇതൊക്കെ ഈ ഒരു റേഡിയേഷനിൽ പറ്റുന്ന വരുന്നതാണെന്ന് മനസ്സിലാക്കിയിരിക്കും അതുപോലെ പറഞ്ഞല്ലേ ഇതിൻ്റെ ഒരു ശത്രുക്കളെന്ന് പറഞ്ഞാൽ രാഘവും കേതുവേ ഉള്ളൂ പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ടി വന്ന ആറും എട്ടും പൊസിഷന് നമുക്ക് ഈ പറയുന്ന നമ്മുടെ വ്യാഴം അത്ര അനുകൂലമല്ല ആറും എട്ടും ബാഡ് പിന്നെ പത്താമത്തെ ഹൗസും അത്ര അല്ല അതൊരു ആയിട്ടുള്ള ഒരു ഗുണമാണ് ഇങ്ങനെയുള്ള ഏതെങ്കിലും ആങ്കുകളിൽ വൺ ഫൈവ് നയൻ ടു സിക്സ് വൺ സീറോ ത്രീ സെവൻ വൺ വൺ ഫോർ എയിറ്റ് വൺ ടു അങ്ങനെ ഏതെങ്കിലും ഒരു കണക്ടിവിറ്റിയിൽ വ്യാഴവുമായിട്ട് രാഹുവോ കേതുവോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പലരും മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും പ്രത്യേകിച്ച് ഈ ആറിലും എട്ടിലും വ്യാഴം നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സപ്പോസ് അബോഷൺ റിലേറ്റഡ് ആയിട്ടുള്ള എട്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ കുട്ടികളിൽ ലേറ്റായിട്ടുണ്ടാകുക അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഗുരുവിനെ പോസിറ്റീവ് ആക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് അപ്പോൾ ഇതിൻ്റെ ഈ ഒടുവിൽ നമ്മൾ ഗുരുവിനെ എങ്ങനെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മം പറഞ്ഞു തരുന്നുണ്ട് അതുപോലെ ഈ പറഞ്ഞ ഏതെങ്കിലും ആങ്കിലേ രാഹുവോ കേതുവോ ഇങ്ങനെയുള്ള ആയിട്ടുള്ള വ്യാഴവുമായിട്ട് വരുമ്പം കണക്ട് ആയി വരുമ്പോൾ വ്യാഴത്തിൻ്റെ വ്യാഴം നെഗറ്റീവ് ആവും അപ്പം വ്യാഴത്തിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പഴി പല മെഡിക്കൽ ഇഷ്യൂ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അപ്പം നമ്മുടെ മെഡിക്കൽ എസ്ട്രോളജി പ്രകാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫാറ്റ് ആൾക്കാർക്ക് ഒബീസിറ്റി ഭയങ്കര തടി കൂടുക എടുക്കുക അതുപോലെ ബോൺ മാരോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖവും വരുന്നത് അതുപോലെ ആർട്ടെറിയെ പ്രത്യേകിച്ച് ഫാറ്റി ലിവറൊക്കെ ഉണ്ടാകുന്ന വ്യാഴം നെഗറ്റീവ് ആകുന്ന ആൾക്കാർ ഫാറ്റി ലിവർ കൂടുതലായിട്ട് കരാ കണ്ടു അതുപോലെ ചില ആൾക്കാരിലെ തൈറോയ്ഡ് ഭാഗം അതായത് മൂന്നാം ഭാവമൊക്കെ പ്രത്യേകിച്ച് നെഗറ്റീവ് ആയിക്കഴിഞ്ഞാൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അതേപോലെ ഒബീസിറ്റി ഡയബറ്റിക്സ് ബ്രീത്തിങ് റിലേറ്റഡ് ഇഷ്യൂ ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ അലർജി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ അങ്ങനെ അതിനൊക്കെയുള്ള വ്യാഴം കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് പിന്നെ ഈ ഒരു ഡയറക്ഷൻ നിങ്ങൾ ടോയ്ലറ്റോ കാര്യം വെച്ച് കഴിഞ്ഞാലും അവിടുത്തെ കുട്ടികൾക്കോ അങ്ങനെ മുതിർന്നവർക്കോ ഉള്ള ആൾക്കാർക്കോ ഹെവി ആയിട്ടുള്ള ഷുഗർ ഷുഗർ പേ ഷുഗർ പേഷ്യൻസായിട്ട് വന്നിട്ട് അത് ആയിട്ടുള്ള വൈറസ് സംബന്ധമായിട്ട് ഫാറ്റി ആയിട്ടുള്ള ഇങ്ങനെ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ അങ്ങനും വൃത്തിയാട്ടിനകത്തെ ഗുരു ചിലപ്പോൾ പോസിറ്റീവായിക്കഴിഞ്ഞാൽ പോലും ഇങ്ങനെയും ആ ഒരു ഒരു ഇത്ര ഒരു പീരീഡ് ടൈം കഴിയുമ്പോഴത്തേനെ ഒരു മൂന്ന് വർഷം ഇങ്ങനൊക്കെ ഉള്ള ചെയ്ത് കഴിയുമ്പോഴത്തേനെ ആ ഒരു കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള തിങ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലും വന്നിട്ട് വ്യാഴത്തെ നെഗറ്റീവ് ആക്കാനുള്ള ഒരു സാധ്യതയുണ്ട് അതുകൂടെ കൂടി മനസ്സിലാക്കുക ഇവൻ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനുണ്ട് അവിടെ ആണെന്നേലും രാഘവ ഭരിക്കുന്നെ രാഹു അവിടെ പോലും നമ്മുടെ അത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് അവിടെ പോലും ഇങ്ങനെയുള്ള ചില കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ എനർജി പാസ് ചെയ്ത് അവിടുത്തെ ഒരു എനർജി അങ്ങനെ ആയാലും പാസ് ചെയ്ത് അത് ഈ ജൂപ്പിറ്ററിൻ്റെ സൈഡിലോട്ട് വന്ന് ഇവിടുത്തെ പോസിറ്റിവിറ്റിയൊക്കെ തടസ്സപ്പെടുത്താനൊക്കെ ഉള്ള ഉണ്ടെന്നുള്ള ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക അപ്പം നമുക്കിനി ഓരോ നാളുകളെ പറ്റി ഒന്ന് നോക്കാം ഇത് മേടൻ രാശി മേടൻ രാശിയുടെ നക്ഷത്രാധിപനം എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ് ഇതിൻ്റെ നാളുകൾ നോക്കിക്കഴിഞ്ഞാൽ അശ്വതി ഭരണി കാർത്തിക കാർത്തികയുടെ ഒടുവിൽ ആദ്യത്തെ ഒരു ഭാഗം അശ്വതി ഭരണി കാർത്തിക കാർത്തികയുടെ ഒരു ഭാഗം അപ്പോൾ ഇവിടെ അശ്വതിയെ ഭരിക്കുന്നത് കേതുവാണ് സൂര്യകർമ്മയാണ് അതുപോലെ ഭരണിയെ ഭരിക്കുന്നത് ശുക്രനാണ് ചന്ദ്രകർമ്മയാണ് അതുപോലെ കാർത്തികെ ഭരിക്കുന്നത് സൂര്യനാണ് ചൊവ്വ ചൊവ്വകർമ്മയാണ് അപ്പം ഈ കർമ്മം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചൊക്കെ ഈ ഓരോ ആൾക്കാരുടെ കർമ്മയും കാര്യങ്ങളും ഒക്കെ മാറുന്നതിനനുസരിച്ച് അവരുടെ സ്വഭാവത്തിലും പല രീതികളിലും എടുക്കാനും ഒക്കെ പല രീതിയിലൊക്കെ ഉള്ള വ്യത്യാസങ്ങളുണ്ടെന്നുള്ള കാര്യങ്ങളുടെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക ഇതനുസരിച്ച് അവർക്കുള്ള ചില ആൾക്കാരുടെ ദേഷ്യങ്ങൾ പിടിവാശി അല്ലെങ്കിൽ എന്തൊരു പഠിക്കാനോ എടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുമെന്ന് മനസ്സിലാക്കുക ഇവർക്ക് ഈ ഒരു രാശിക്കാർക്ക് മേടൻ രാശിക്കാർക്ക് വ്യാഴം വരുന്നതാണ് നാലിലോട്ടാണ് അപ്പം ഇവർക്ക് പല നിന്നിരുന്ന വീട്ടിലെ സമാധാനമില്ലാത്തായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ മാറി നല്ല കുടുംബാന്തരീക്ഷം വരാനും എടുക്കാനും അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങളെ വണ്ടി വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വണ്ടിയൊക്കെ വാങ്ങിക്കാൻ വീട് മൂടി പിടിപ്പിക്കാൻ ആൾക്കാർക്ക് വീട് മൂടി പിടിപ്പിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുവ അല്ലെന്നൊരു പുതിയ വീട് വെക്കാനുള്ളവർക്ക് വീട് കല്ലിടൽ കർമ്മം നടക്കാനുള്ളവർക്ക് അങ്ങനെയൊക്കെ ഉള്ള രീതിയിലൊരു വളരെ ഒരു സമയമാണ് ഈയൊരു ഇതെന്ന് പറഞ്ഞാൽ അതുപോലെ വണ്ടി കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ വണ്ടി വാങ്ങിക്കാനും വണ്ടി മൂടി പിടിപ്പിക്കാനോ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെ അനുകൂലമായിട്ടുള്ള സമയമാണ് അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് വസ്തു വാങ്ങിക്കാനും എടുക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയമാണ് പ്രത്യേകിച്ച് ഈ വ്യാഴം പോസിറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു പറഞ്ഞ ആയെങ്കിൽ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ളവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് അതേമാതിരി ചിലപ്പോൾ കേതു ഒക്കെ അലേഞ്ച് ചെയ്ത് നിൽക്കുന്ന ഒരു സമയത്തു തന്നെ വസ്തുവൊക്കെ വിറ്റ് പോകാനും വിറ്റിട്ട് പുതിയ വസ്തു വാങ്ങിക്കാനൊക്കെ ഉള്ളതോ അങ്ങനൊക്കെ ഉള്ള അല്ലാതെ ഓൺ അതായത് ആ ഇവരുടെ വൃത്തിയാട്ടിനനുസരിച്ച് അപ്പം നല്ല ഇതായിട്ട് മൾട്ടിപ്പിൾ പ്രോപ്പർട്ടി പ്രത്യേകിച്ച് ഇപ്പം ചില ആയെങ്കിലുമൊക്കെ വ്യാഴവും നല്ല രാവും ഒക്കെ നിൽക്കുന്ന ആൾക്കാർ കാണുന്ന രീതിയില് മൾട്ടിപ്പിൾ പ്രോപ്പർട്ടി ഒന്നിൽ കൂടുതൽ പ്രോപ്പർട്ടി വാങ്ങിക്കാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട് അതുപോലെ കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ക്ഷീര കർഷകർ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടാണ് ഈ ഒരു സമയം പിന്നെ പിന്നെ ചില ആൾക്കാർ ചില അസുഖങ്ങൾ ആയിട്ടൊക്കെ ഉള്ള അനുഭവിച്ചിരുന്ന ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മോചനം ഉണ്ടാകാനുള്ള ആ അസുഖങ്ങൾ ഇതൊക്കെ ഒരു മാറാനും ഒത്തിരി സങ്കടപ്പെട്ടൊക്കെ ഇരുന്ന ആൾക്കാർക്ക് ആ ദുഃഖങ്ങൾ സങ്കടങ്ങൾ അത് അത് വറീസ് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മാറി നല്ല ഇതാകാനെ അതേമാതിരി വ്യാഴമൊക്കെ അനുകൂലമായിട്ട് അത് ൃത്തിയാട്ടിരിക്കുന്ന പ്രത്യേകിച്ച് രാഭവും ഒക്കെ ഉള്ള ഈ ഒരു പറഞ്ഞ രീതിയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കാണ് ലോട്ടറി അടിക്കാൻ വരെ ഭാഗ്യം ഉണ്ടെന്ന് മനസ്സിലാക്കുക അങ്ങനെയൊക്കെയുള്ള ഒരു പോസിബിളായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഇത് അതുപോലെ യാത്രാ ദുരിതം അനുഭവിച്ചിരുന്ന ആൾക്കാർക്കും ആ ഒരു സം അതങ്ങനെയുള്ള പ്രശ്നങ്ങളും ഒരു പരിധി വരെ മാറി മാത്രമല്ല ജോബൊന്നുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞു അളക്കുന്ന ആൾക്കാർക്ക് പുതിയ ജോലി കിട്ടാനൊക്കെ ഉള്ള അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് അതുപോലെ ജോലിയിൽ ഒരു ഉയർച്ച അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകാനും പുതിയ എന്തെങ്കിലും കരാറുകളൊക്കെ കിട്ടാനും എടുക്കാനും ഉള്ള സാധ്യത പ്രത്യേകിച്ച് തൊഴിലന്വേഷകരായിട്ടുള്ള നല്ല സി വി ഒക്കെ അയച്ച് കാത്തിരുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെ എന്തെങ്കിലും ഒരു ബന്ധപ്പെട്ട് അതായത് കറസ്പോണ്ടൻസ് ടു ഗെയിൻ എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉള്ളവർ ഉണ്ടാകാനോ നല്ല കാര്യങ്ങളോ അല്ലെന്നൊരു പിന്നെ എന്തെങ്കിലും ഒരു പ്രമോഷനോ കാര്യങ്ങളോ ആയിട്ട് ഉപയോഗിച്ച് കാത്തുനിന്ന് വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാർക്ക് അത് അനുകൂലമായിട്ട് മാറാനുള്ള ഒരു സാഹചര്യങ്ങൾ ഇപ്പം നിലവിലുള്ളത് അതുപോലെ ബിസിനസ്സിലെ സക്സസ് പുതിയതായിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ സാധനങ്ങൾ വിറ്റരിക്കാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഉള്ളൊരു ഒരു സാഹചര്യങ്ങളാണ് ഈ ഒരു രാശിക്കാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതുമാതിരി എന്തെങ്കിലും ഇവർക്ക് ഫോറിൻ റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് നോക്കുന്ന ആൾക്കാർക്ക് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുകൂലമായിട്ടുള്ള സമയമാണ് എന്തെങ്കിലുമൊക്കെ ഹോസ്പിറ്റൽ റിലേറ്റഡായിട്ടുള്ള പ്രശ്നമൊക്കെ അനുഭവിച്ചു ഹോസ്പിറ്റലിൽ ദീർഘകാലം കിടന്ന ആൾക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ വരവോടുകൂടി അതിൽ നിന്നൊക്കെ ഒരാശ്വാസം വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് അനുകൂലമായിട്ട് ഫേവറബിളായിട്ട് വന്ന് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വരാനും എടുക്കാനും ഒക്കെ ഉള്ളൊരു അനുകൂല സാഹചര്യങ്ങളാണ് ഈ ഒരു സമയത്ത് നിലവിലുള്ളത് അതുപോലെ ഒക്കൽച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു സമയം അങ്ങനെ പൊതുവേ അത്ര മോശമല്ല എന്നാൽ ഒത്തിരി നല്ലതെന്നു വെച്ചാൽ ചില കാര്യത്തിൽ നല്ലതാണ് ഇപ്പോൾ വീട് വെക്കാൻ പറ്റുന്നുണ്ട് വസ്തു വാങ്ങിക്കാനും എടുക്കാനൊക്കെ അങ്ങനെയുള്ള കാര്യത്തിന് യോഗമുണ്ട് തൊഴിലന്വേഷകർക്ക് നല്ലതാണ് അങ്ങനെ പൊതുവേ ഒരു കുഴപ്പമില്ലാത്തതായിട്ടുള്ള ഒരു ആങ്കിളിൽപ്പെട്ട നല്ലതായിട്ടുള്ള ഇവർക്ക് കാര്യങ്ങളല്ല സംഭവിക്കുന്നത് വ്യാഴത്തെ പോസിറ്റീവാക്കാനുള്ള കർമ്മം കൂടെ നമുക്ക് നോക്കാം വ്യാഴം നേരത്തെ പറഞ്ഞിരുന്നു ആറിലും എട്ടിലും ബാടാണ് അതേപോലെ പത്തിൽ ഫിക്സ് ആയിട്ടുള്ളൊരു ഗുണമാണ് അപ്പോൾ ആ ഒരു പൊസിഷൻ നിങ്ങൾ നോക്കണം ബർത്തിയാട്ടിൽ ഈ ഓരോ ഗ്രഹത്തിൻ്റെയും പ്ലാനറ്ററി പൊസിഷന് എപ്പോഴേലും ഒരു പ്രാവശ്യത്തിലും ബർത്തിയാട്ട് ഒന്ന് അലയിച്ച് വെക്കുന്നത് ചെയ്യുന്നത് നല്ലതാണ് പക്ഷേ ആരായാലും അത് ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ ചാട്ട് കറക്റ്റ് എഴുതി വായിപ്പിക്കുക ഏതൊക്കെ ഗ്രഹങ്ങളെ അലൈൻ ചെയ്ത് പോസിറ്റീവായിട്ട് നിൽക്കുന്നു നെഗറ്റീവായിട്ട് നിൽക്കുന്നു അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഗ്രഹങ്ങളല്ലേ എന്തുകൊണ്ടാണ് ഇങ്ങനെ അസുഖം അല്ലെങ്കിൽ മെഡിക്കൽ അസ്ട്രോളജിയിലായാലും എന്തുകൊണ്ട് ഇന്ന അസുഖം ഉണ്ടാകുന്നു ഓരോ അസുഖത്തെ പറ്റിയും നമുക്ക് മെഡിക്കൽ അസ്ട്രോളജിയിലായാലും റിലേറ്റഡായിട്ടുള്ള നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ ഇപ്പം കൂറിൻ ട്രാവൽ ചെയ്യാൻ പറ്റുമോ കുട്ടികളുണ്ടാവും എപ്പോഴും ഉണ്ടാകും അന്നുവരി നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനെടുക്കാനൊക്കെ ഉള്ള ഒരു പറ്റുന്നതായിട്ടുള്ള മോഡേൺ സയൻസ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക കാരണം ഇപ്പോൾ ഈ വാസ്തുവിനകത്തൊക്കെ ദോഷം ഉണ്ടാകുന്നത് നമുക്ക് നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്താൽ നെഗറ്റീവ് ദോഷം ഉണ്ടാകുന്നൊരു സെയിം സംഭവമാണ് റിവേഴ്സ് എഞ്ചിനീയറിങ് കൂടെ നമുക്ക് അതുവരെ കണ്ടുപിടിക്കാം അപ്പം ആ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ടെക്നോളജി അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ഗ്രഹങ്ങളെ നെഗറ്റീവായി വരാനുള്ള ഒരു കാര്യം അതിനെ പോസിറ്റീവ് ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോസിറ്റീവ് ആകുമെന്ന് മനസ്സിലാക്കുക അപ്പം നമുക്ക് അമ്പല ഇങ്ങനെയുള്ള ആരാധനാലയങ്ങളിൽ അല്ലെങ്കിൽ ഇനി പാവർ പാവപ്പെട്ടവർക്ക് നമുക്ക് കടലദാനം ചെയ്യാം കടല ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ കടലയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഗുരുൻ്റെ റേഡിയേഷനാണ് പ്രത്യേകിച്ച് അന്തര മുടന്ധരെ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് കടലദാനം ചെയ്യുമ്പോൾ നമുക്ക് കൂടെ ഇവിടെ പോസിറ്റീവാക്കാൻ പറ്റും പ്ലസ് ഗുരുവിനെയും പോസിറ്റീവ് ആക്കും ഇങ്ങനെയുള്ള ഒരു റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ ശനിന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞാൽ ഇങ്ങനെ പാവ പിടിച്ച ആൾക്കാർ ഈ പറഞ്ഞ ലേബേഴ്സ് സീപേഴ്സ് അന്തര മുടന്നര ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഇങ്ങനെയുള്ളതാണ് അപ്പോൾ ഒരു പടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിൽ ഒറ്റ കർമ്മത്തിൽ കൂടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റും അതുപോലെ ചെറിയ ഒരു പിഞ്ച് ഓഫ് മഞ്ഞ ചക്കല മഞ്ഞൾ നമ്മൾ വെള്ളത്തിലിട്ട് കുളിക്കുന്ന സമയത്ത് ഇന്ന് ഇച്ചിരി ഒന്നിട്ട് കുളിക്കുന്നത് നല്ലതാണ് ഗുരുവിനെ പോസിറ്റീവാക്കാൻ അതേപോലെ ഒരു ചക്കലം വെണ്ണ ഇങ്ങനെ ശകലം ഇതാക്കിയിട്ടിടയ്ക്ക് ഇങ്ങനെ തൊട്ട് ഇടുന്നത് ഇച്ചിരി മഞ്ഞൾ ശക്കലം മഞ്ഞൾ ചേർത്തിട്ട് വെണ്ണ തൊട്ടിടുന്നത് ശുക്രനെ ഈ പറഞ്ഞ് വ്യാഴത്തെയും കൂടെ പോസിറ്റീവാക്കാൻ അനുകൂലമായിട്ടുള്ള സംഗതിയാണ് അതുപോലെ പപ്പായ നമ്മുടെ പപ്പായ ദാനം ചെയ്യുന്നത് അതായത് ഓമയ്ക്ക ഓമയ്ക്ക ദാനം ചെയ്യുന്ന പ്രത്യേകിച്ച് പാവങ്ങൾക്ക് ദാനം ചെയ്യുന്നത് ഈ ഗുരുവിനെ പോസിറ്റീവ് അതുപോലെ പപ്പായ കഴിക്കുന്നത് ഗുരുവിനെ പോസിറ്റീവാണ് ഡെയിലി നമ്മൾ പപ്പായ ഒക്കെ കഴിക്കുക ഗുരുവിനെ പോസിറ്റീവാക്കാം ആക്കാം അപ്പോൾ ഗുരുവിൻ്റെ ആയിട്ടുള്ള പല പറഞ്ഞ മെഡിക്കൽ അസ്ട്രോളജി പ്രകാരം പല അസുഖങ്ങളും വയർ ആയിട്ടുള്ള ഫാറ്റി ലിവർ ആയിട്ടുള്ള പല അസുഖങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് അപ്പോഴും ആ ഒരു കാര്യങ്ങൾ കുറയാനും ഒബീസിറ്റി ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കുറയാനും ഉൾപ്പെടെ ഈ പപ്പായ ഒക്കെ ഒരു ഉപകരിക്കുന്ന ഒന്നുകൂടെ മനസ്സിലാക്കുക ആരാധന ആരാധനാലയങ്ങളിൽ സേവ നടത്തുക അല്ല അമ്പലങ്ങളെ പള്ളികളെ അങ്ങനെയൊക്കെ ഉള്ള ഏരിയയിലൊക്കെ ഈ ഗുരു വസിക്കുന്നതാണ് അങ്ങനെയൊക്കെ ഉള്ള ഇടത്ത് സേവ ചെയ്യുന്നത് അതുപോലെ ഇപ്പോൾ പപ്പായ കഴിക്കുന്നു പറഞ്ഞു ഇപ്പോൾ പ്രഗ്നൻറ്റ് ഒന്നും പപ്പായ കഴിക്കല അത് പ്രത്യേകിച്ച് പറയുവാണ് അതുകൂടെ ഒന്ന് നോക്കി വെച്ചേക്കുക അതുപോലെ ഗുരു സ്ത്രൂത്രം ചെയ്യുന്നത് നല്ലതാണ് വളരെ അനുകൂലമായിട്ട് ഗുരുവിനെ പോസിറ്റീവാക്കാൻ അതുപോലെ മഞ്ഞ ചരട് ധരിക്കുന്നത് സ്വർണമാലയൊക്കെ ധരിക്കുക എന്ന് പറഞ്ഞാൽ ഗുരുവിനെ പോസിറ്റീവ് ആക്കാനുള്ള അത് ഗുരുവിൻ്റെ ഒരു മെറ്ററാണ് ഈ സ്വർണ്ണമെന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല മഞ്ഞ ചരട് അല്ലെങ്കിൽ നമുക്ക് കണ്ടർ ഗാർമെൻസിനോ അങ്ങനെ എന്തെങ്കിലുമുള്ള ആ മഞ്ഞ ഇത് യൂസ് ചെയ്യുന്നത് അതുപോലെ മൊബൈലിൽ സ്ക്രീൻ ചെയറായിട്ട് നമുക്ക് മഞ്ഞ യൂസ് ചെയ്യാം നമുക്ക് ഈ മൊബൈലിൽ നിന്നൊക്കെ വീഴുന്ന പൈസ മാരിയുള്ള ഇങ്ങനെയുള്ള പിക്ചറുണ്ട് ആ പിക്ചർ വേണമെന്നതിനകത്ത് ഇട്ടു കഴിഞ്ഞാൽ ഞാനിപ്പോൾ അതിനകത്തോർ ഒരു പിക്ചർ ഇട്ടേക്കാം അപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള പിക്ചറൊക്കെ നിങ്ങൾ മൊബൈലിൽ സ്ക്രീൻ ഇടുക അപ്പം നല്ല പൈസ കാരണം ഈ ഇതെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ വലിയ പൈസ വലിയ സമ്പത്ത് അതിൻ്റെയൂടെ ഗ്രഹമാണ് ശുക്രൻ്റെ കൂട്ട് വേറൊരു ഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ ശുക്രൻ വല്യ ഒരു പൈസ ആയ കാര്യം സമ്പത്ത് മാർപാടോ എന്ന് പറഞ്ഞാൽ വ്യാഴം കുറെ കൂടെ വേറെ ഒരു സാത്വികനും ഒരുപാട് പൈസയും സമ്പത്തും അങ്ങനെയൊക്കെ ഒരു ഗ്രഹമാണ് മരത്തിന് വെള്ളം ഒഴിക്കുന്നതൊക്കെ എന്ന് ഈ ഒരു ഗുരുവിനെ പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങളാണ് അതുപോലെ അതുപോലെ ഈ ശിവലിംഗത്തിൽ കടലിടുക അപ്പോൾ ഗുരുവിനെ അത് പോസിറ്റീവാക്കാനുള്ള ഒരു കടല ഗുരു ഈ പറഞ്ഞ അല്ലെ അമ്പലത്തിലെ അങ്ങനെയുള്ള ഇവർക്ക് ദാനം ചെയ്യുക അങ്ങനെയൊക്കെ ഉള്ളത് അതുപോലെ മഞ്ഞ വസ്ത്രം ദാനം ചെയ്യുന്നത് ഗുരുവിനെ പോസിറ്റീവാക്കാനാണ് പാവം ജപിക്കുന്നത് എന്നല്ലാണ് അതുമല്ലെന്നൊരു ഈ ഗുരുവിൻ്റെ മൂലബന്ധം നിങ്ങൾ ഗ്രൂപ്പിൽ അടിച്ചു നോക്കാതെ അതിജപിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഗുരുവിനെ പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങളാണ് അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഓൺലൈൻ അപ്പോയിൻമെൻ്റ് ഓൺലൈൻ കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അതോ അല്ലെന്നൊരു നിങ്ങൾക്ക് എന്തെങ്കിലും അപ്പോയിൻമെൻറ്റ് അങ്ങനെയുള്ള ആവശ്യമുള്ളവർക്ക് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനാണ് നമ്മളെപ്പോഴേലും ഒരു പ്രാവശ്യത്തിൽ നമ്മളെ വൃത്തിയായിട്ട് പ്രോപ്പറായിട്ട് അല്ലേ ചെയ്ത് വെച്ചേക്കണം നമുക്ക് പ്ലാൻറ്റ് ഡിപ്പോസിഷൻ ഏതാണ് നമുക്ക് എങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത് എടുക്കുന്നത് എന്നുള്ള നമ്മളൊന്നറിഞ്ഞിരിക്കണം അപ്പം നമ്മുടെ ഈ ഒരു നമുക്ക് സപ്പോസ് ഇപ്പം ഇത് ശനിയുടെ മേളിൽ കേതു കണക്റ്റഡാണ് അപ്പോൾ നമുക്ക് ജോബ് കൂടുതലായിട്ട് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് അപ്പം നമുക്ക് മൾട്ടിപ്പിൾ ജോബ് ചെയ്യും ചെയ്യേണ്ടി വരില്ല അപ്പോൾ അങ്ങനെയുള്ള പൊസിഷനൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം അതിന് നമ്മൾ റെമഡി ചെയ്യാൻ അപ്പോൾ ആ ഒരു റെമഡി ചെയ്യുമ്പോൾ അപ്പം നമ്മുടെ ആ ശനി അവിടെ പോസിറ്റീവ് ആക്കുക അങ്ങനെ ഓരോ ഗ്രഹത്തുമായിട്ട് ഈ രാഹു കേതു എവിടെ വന്ന് കണക്ഷൻ വന്നാലും വൺ ഫൈവ് നയൻ ടു സിക്സ് വൺ സീറോ സിറ്റിസൺ ഗവൺമെന്റ് അങ്ങനെയുള്ള ആംഗിളിൽ എവിടെയെങ്കിലും വന്നിട്ട് വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് അതുമായിട്ടുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകും അപ്പം നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ നോക്കണം ആ പ്ലാനറ്ററി പൊസിഷന് വേണ്ടിയുള്ള കർമ്മങ്ങൾ എല്ലാവരുടെയും വ്യത്യാസമായിരിക്കും നൂറുപേരുണ്ട് നൂറുപേരുടെ വ്യത്യാസമായിരിക്കും അതിൻ്റെ ഡിഗ്രി കാര്യങ്ങളെല്ലാം വ്യത്യാസമാണ് നിങ്ങളത് നിസ്സാരം ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല അപ്പോൾ ചില ആൾക്കാരുടെ ബർത്ത് ആയിട്ട് അതിനകത്ത് ചന്ദ്രൻ പോലും ത്രീ പോയിൻറ്റ് ടു ഡിഗ്രിയിൽ ഈ പറയുന്ന ഏതെല്ലാം ആയങ്കിൽ ലക്നവുമായിട്ട് അലൈൻ ചെയ്ത വൺ ഫൈവ് നയൻ ടു സിക്സ് വൺ സെറൻ ഏതെല്ലാം ആയങ്കിളിൽ ലക്നവുമായിട്ട് അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഓട്ടിസം ഉണ്ടായിരിക്കാം അപ്പോൾ നോക്കി അപ്പോൾ എത്ര ആയിട്ട് കാര്യങ്ങൾ പ്രെഡിക്ട് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി ഇവിടെ ഉണ്ട് അപ്പോൾ അത് മനസ്സിലാക്കുക അപ്പോൾ ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പഠിക്കാനോ വാസ്തു അല്ല വാസ്തു നമുക്കിപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഒരു വാസ്തുവിന് പോലും നമുക്കൊന്നും ചെയ്യേണ്ട ഒരു വീട്ടിലൊന്നും പോകേണ്ട കാര്യമില്ല ജസ്റ്റ് ഒരു വാട്സാപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജിയോ ജെബ്ര പല രീതിയിലുള്ള സോഫ്റ്റ്വെയർ അവൈലബിൾ ആണ് അതിൽ നിന്ന് നമുക്ക് വാസ്തു എല്ലാം എടുക്കാനും ഒരു അതിൽ നിന്ന് കണ്ടുപിടിച്ച സാറ്റലൈറ്റ് റൂവിൻ്റെ സഹായത്തോടെ കണ്ടുപിടിക്കാനും ബാക്കി കാര്യങ്ങളെ അല്ല ഇതുമായിട്ട് റിലേറ്റഡുള്ള കൺസൾട്ടേഷന് എന്ത് വേലും നിങ്ങൾക്ക് ആവശ്യം ഉണ്ടോ എന്ന് രീതിയിൽ വാട്സപ്പ് നമ്പറുണ്ട് അത് കോൺടാക്റ്റ് ചെയ്യാനാണ് അപ്പോൾ ഇതുമായിട്ട് റിലേറ്റഡായിട്ടുള്ള നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റ് പഠിക്കാനോ എടുക്കാനോ താല്പര്യമുണ്ടോ എന്ന് രീതിയിൽ കോൺടാക്ട് ചെയ്യാനാണ് ഉള്ള കമൻ്റ് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അതല്ല നമ്മൾ അതനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്തിട്ട് കാര്യങ്ങൾ ഇടുന്നതാണ് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടോന്നി അത് ഇടുക അതേമാതിരി ഇത് മറക്കാതിരിക്കുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ